രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചൊല്ലി രാജ്യമെമ്പാടും വൻ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അരങ്ങേറിയതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ജെ പിക്ക് വേണ്ടി നിയമ സംവിധാനങ്ങളും ചട്ടങ്ങളും വരെ കമ്മീഷൻ മാറ്റിയെഴുതാൻ തുടങ്ങി. ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനെന്നോണം വർഷങ്ങൾക്കിപ്പുറം എസ് ഐ ആർ വീണ്ടും നടപ്പാക്കാൻ കമ്മീഷൻ തീരുമാനിക്കുകയായിരുന്നു. പൗരത്വ ഭേദഗതി നടപ്പിലാക്കാനാണെന്നും പൗരന്മാരുടെ വോട്ടവകാശം നിഷേധിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെയും കമ്മീഷന്റെയും ഒത്തുകളിയാണ് എസ് ഐ ആറിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നുമുള്ള ഗുരുതരമായ ആരോപണം ഇതേ തുടർന്ന് ശക്തമാവുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ സംസ്ഥാനങ്ങളിലും തിരക്കിട്ട് നടത്താൻ ശ്രമിച്ച എസ് ഐ ആറിനെതിരെ വ്യാപക പ്രതിഷേധം സംസ്ഥാനങ്ങളിൽ നിന്നുയരുകയും സുപ്രീം കോടതിയിൽ ഹർജികൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഹർജികൾ പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ശൈലി പുതിയ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ വരവോടെ പൂർണ്ണമായും മാറിമറിയുന്ന സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. മുൻപ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ബി ആർ ഗവായിയും ഉണ്ടായിരുന്ന സമയത്ത് സാധാരണക്കാർക്ക് കോടതിയിലുണ്ടായിരുന്ന വിശ്വാസം ഇപ്പോൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയുടെ അജണ്ടയ്ക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ശ്രമമെന്ന ആക്ഷേപം പരക്കെയുണ്ട്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകനും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാനും ചില ആളുകൾക്ക് പൗരത്വാവകാശം നിഷേധിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അലിഖിത നിയമത്തെ ചോദ്യം ചെയ്യാനുമുള്ള ഹർജികളിലാണ് അദ്ദേഹം ഇപ്പോൾ വാദിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും രാജ്യസഭാംഗവുമായ കപിൽ സിബൽ മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നും അഭിഭാഷകർക്കോ ജഡ്ജിമാർക്കോ സുപ്രീം കോടതിക്കോ ഒളിച്ചോടാൻ കഴിയില്ല. അവർ കാന്തം പോലെ സംഘപരിവാറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ തച്ചുടയ്ക്കാനും മതരാഷ്ട്രമാക്കാനും വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഒറീസയിലും ഛത്തീസ്ഗഡിലും ബംഗാളിലുമായി ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ അഴിച്ചുവിട്ട വ്യാപകമായ ആക്രമണങ്ങൾ സംഘപരിവാർ സ്പോൺസർ ചെയ്ത പരിപാടികളായിരുന്നു. അധികാരം നേടാൻ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കപ്പെടണം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അതിനായി ആളുകളെ ഉപയോഗിച്ച ശേഷം അവരെ എങ്ങനെയാണ് അടിച്ചോടിച്ചത് എന്ന് ജനം മനസ്സിലാക്കുന്നതേയുള്ളൂ. എസ് ഐ ആർ നടപടിയിലൂടെ മുസ്ലിങ്ങളെ പുറത്താക്കുമ്പോൾ യഥാർത്ഥ വസ്തുത എന്താണെന്ന് കപിൽ സിബൽ പറഞ്ഞു കൊടുക്കുന്നു. നേരത്തെ ജസ്റ്റിസ് ബി ആർ ഗവായി രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ എന്നിവരോട് ശക്തമായി ഏറ്റുമുട്ടിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പതിയിരുന്ന് സംഘപരിവാർ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കുകയാണ് എന്ന വിമർശനം വളരെ ശക്തമാണ്. ഇതിനുവേണ്ടി അദ്ദേഹം ഹർജികൾ ഘട്ടം ഘട്ടമായി ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആഗോള സൂചികയിൽ ഇന്ത്യ ബംഗ്ലാദേശിനും താഴെയാണ് എന്ന് യു എൻ റിപ്പോർട്ടിൽ പറയുന്നു. പെർ ക്യാപിറ്റൽ ഇൻകം ഉൾപ്പെടെ പല മാനദണ്ഡങ്ങളിലും ഇന്ത്യ നൂറാം സ്ഥാനത്തും താഴെയുമാണ്. എന്നിട്ടാണ് കഴിഞ്ഞ പതിനൊന്നര വർഷമായി നരേന്ദ്രമോദി എന്തോ വലിയ മാറ്റം കൊണ്ടുവന്നു എന്ന് കൊട്ടിഘോഷിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ കപിൽ സിബൽ വസ്തുതകൾ ഓരോന്നായി സുപ്രീം കോടതിക്ക് മുമ്പാകെ നിരത്തി ഒരു അവസാനമില്ലാത്ത പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ നാളെ അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്ന എല്ലാ നേതാക്കളെയും ജയിലിലടച്ചേക്കാം. ജമ്മു കാശ്മീരിൽ ജനാധിപത്യത്തെ ധ്വംസിച്ചതുപോലെ പലതും നടക്കും. ഭരണഘടനയെ പൂർണ്ണമായി വലിച്ചെറിഞ്ഞ് മനുസ്മൃതി നടപ്പിലാക്കാനുള്ള ഒരു വാതായനം പിന്നാമ്പുറം വഴി സുപ്രീം കോടതി ഇപ്പോൾ തുറന്നിടുകയാണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.